എല്ലാ അർത്ഥത്തിലും ജനവിരുദ്ധമായിട്ടുള്ളൊരു ബജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. കാർഷിക മേഖലയെ സംബന്ധിച്ചിടത്തോളം രാജ്യം കണ്ടിട്ടുള്ള ഏറ്റവും പ്രതികൂലമായി ബാധിക്കുന്ന, ഏറ്റവും ഏറെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു ബജറ്റാണ്. പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന കൊട്ടി ഘോഷിച്ച് കൊണ്ടുവന്നിട്ടുള്ള, അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള പരിപാടിയാണ്. അതിൻ്റെ നീക്കിയിരിപ്പിൽ കുറവ് വരുത്തിയിട്ടുണ്ട്. രാജ്യം വലിയ ഭക്ഷ്യ പ്രശ്നത്തെ തന്നെ നേരിടാൻ പോകുന്ന ഘട്ടത്തിൽ ഇവിടെ ഫുഡ് സെക്യൂരിറ്റിയുടെ ന്യൂട്രീഷൻ ഫുഡ് കൊടുക്കുന്നതിനുള്ള വകയിരുത്തലിൽ കുറവ് വരുത്തിയിരിക്കുന്നു. അഗ്രികൾച്ചർ ഫിനാൻസ് ഇൻസ്റ്റിറ്റ്യൂഷനുകൾക്ക് കൊടുക്കേണ്ടുന്ന തുകയിൽ കുറവ് വരുത്തിയിരിക്കുന്നു. അതോടൊപ്പം കാർഷിക മേഖലയിലെ പഠന ഗവേഷണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നീക്കിവെക്കുന്ന തുക പല കോളത്തിലും സീറോ എന്നുള്ളതിലേക്ക് എത്തിയിരിക്കുന്നു. മുൻകാലങ്ങളിൽ കൊടുത്തിട്ടുള്ളത് കുറച്ചു എന്നുള്ളത് മാത്രമല്ല, സെൻട്രൽ യൂണി അഗ്രികൾച്ചർ സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ, ആനിമൽ സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, ഫിഷറി സയൻസിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, ഇവയ്ക്കെല്ലാം കൊടുക്കേണ്ടുന്ന തുകയിൽ വലിയ വെട്ടിക്കുറവുകളും ചില സ്ഥാപനങ്ങൾക്ക് നൽകാതിരിക്കുകയും ചെയ്തിട്ടുള്ള ഒരു കാഴ്ചയാണ് കാണുന്നത്. അത്യന്തം വേദനാകരവും രാജ്യത്തെ ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളിയുമായിട്ടുള്ളൊരു ബജറ്റായിട്ടാണ് ഈ ബജറ്റിനെ ഞങ്ങളാകെ നോക്കിക്കാണുന്നത്. അതുകൊണ്ടാണ് പാർലമെൻറ്റിൽ നിന്ന് ബഹിഷ്കരണം നടത്തി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.